നമസ്കാരം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളാരാണ്? ആ ചോദ്യം എന്നോടാണെങ്കിൽ ഞാൻ പറയുന്നത്, ഞാൻ Nipin Niravath എന്നാണ് എൻ്റെ പേര്. ഞാനൊരു എൻ്റർടൈനറാണ്, ഞാൻ കൊച്ചിക്കാരനാണ്, ഞാൻ ഇന്ന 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 ഇന്നതൊക്കെയാണ്, ബ്ലാ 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 കുറേ കാര്യങ്ങൾ പറയും. എന്നാൽ ഇതൊക്കെ നിങ്ങളുടെ ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ് ആണ്. അതല്ല നിങ്ങൾ, അതല്ല ഞാനും. ഈ പലപ്പോഴും ആരോടെങ്കിലുമൊക്കെ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നിനക്ക് ഞാൻ ആരാണെന്നറിയില്ല. സത്യത്തിൽ നമുക്ക് തന്നെ നമ്മളെ അറിയില്ല എന്നതാണ് വാസ്തവം. എന്തിനും ഏതിനും നമ്മൾ മനുഷ്യർ പലപ്പോഴും മറ്റുള്ളവരിലേക്കാണ് ഇങ്ങനെ വിരൽ ചൂണ്ടുന്നത്. സത്യത്തിൽ ഏതൊരാളും ആദ്യം ചെയ്യേണ്ടത് അവൻ അവൻ്റെ ഉള്ളിലേക്ക് ആഴത്തിലൊരു പരിശോധന നടക്കുക, അവനെ ഒന്ന് നോക്കുക എന്നതാണ്. ഞാൻ എന്താണ്, എന്നെക്കുറിച്ച് എനിക്ക് എന്തെല്ലാം അറിയാം, ഞാൻ എങ്ങനെയാണ്, എൻ്റെ ഗുണങ്ങൾ എന്താണ്, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, എന്തൊക്കെയാണ് എൻ്റെ ദോഷങ്ങൾ, എൻ്റെ വീക്ക്നെസ് എന്താണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സ്വന്തം ശരീരത്തിനെയും മനസ്സിനെയും നല്ലവണ്ണം മനസ്സിലാക്കുക എന്നതാണ് നമ്മൾ ഓരോരുത്തരും ആദ്യം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം വേറെ രീതിയിൽ വ്യക്തമായി വരുന്നില്ലേ? ഇതിനെ സെൽഫ് അവയർനെസ് അഥവാ സ്വയം അവബോധം എന്നാണ് പറയുക. ഏതൊരു മോശ സന്ദർഭങ്ങളിലും അതിന് കാരണക്കാർ മറ്റുള്ളവരാണെന്നും താൻ സന്തോഷവാനാകണമെന്നുണ്ടെങ്കിൽ തനിക്ക് ചുറ്റുമുള്ളവർ അതിനുവേണ്ടി പരിശ്രമിക്കണമെന്നും തെറ്റായ ചിന്താഗതിയുള്ളവരാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തർക്കും ഏറ്റവും പ്രധാനമായി ആദ്യം ചെയ്യേണ്ടത് സ്വയം അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സ്വന്തം പെരുമാറ്റങ്ങളും ചിന്തകളും വികാരങ്ങളും മനസ്സിലാക്കാതെ, അവ പ്രകടിപ്പിക്കാൻ സമയം കണ്ടെത്താതെ, അതല്ലെങ്കിൽ നമുക്കുള്ള നല്ല വശങ്ങളെ തിരിച്ചറിയാതെ ദോഷവശങ്ങൾ മാത്രം ചിന്തിച്ച് അതിനെ ചുറ്റിപ്പറ്റി കഴിയുന്നവരാണ് നമ്മളിൽ പലരും, ഭൂരിഭാഗം ആളുകളും. അത് മാറാൻ ആദ്യം തന്നെ സെൽഫ് അവയർനെസ് അഥവാ സ്വയം അവബോധം എന്താണെന്ന് മനസ്സിലാക്കണം. ഈ ഭൂമിയിലുള്ള കോടികളോളം വരുന്ന നമ്മൾ മനുഷ്യരെല്ലാവരും വ്യത്യസ്തരാണ്. ഓരോരുത്തരുടെയും സ്വഭാവത്തിലും ഗുണത്തിലും ചുറ്റുപാടിലും തുടങ്ങി മനുഷ്യായുസിൻ്റെ ഓരോ കോണുകളിലും നമ്മൾ വ്യത്യസ്തരാണ്. ഞാനും വ്യത്യസ്തനാണ്. നമുക്ക് മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു, അതല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നു, നമ്മൾ പ്രവർത്തിച്ചത് എന്തെല്ലാമാണ്, മോശം സാഹചര്യങ്ങളെ നമ്മൾ തരണം ചെയ്ത രീതി എങ്ങനെയാണ് തുടങ്ങി നമ്മളിലേക്കുള്ള നമ്മളെ തിരിച്ചറിയുന്ന ഒരു അവബോധം അല്ലെങ്കിൽ ആ തിരിച്ചറിവിനെയാണ് സ്വയം അവബോധം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ചിന്തകൾ പല വിധത്തിലാണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോഴോ ചെയ്യുമ്പോഴോ മനുഷ്യൻ്റെ മനസ്സ് പോസിറ്റീവ് ചിന്തകൾ കൊണ്ടങ്ങ് നിറയും. എന്നാൽ മോശം സന്ദർഭങ്ങളിൽ മനുഷ്യ മനസ്സ് പലപ്പോഴും നെഗറ്റീവ് ചിന്തകളിലേക്ക് ഇങ്ങനെ കടന്നു പോകുന്നു. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോഴോ അതല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുമ്പോഴോ നമ്മൾ മനുഷ്യൻ യുക്തിപൂർവം ചിന്തിക്കുന്നു. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ, അതല്ലെങ്കിൽ കലാപരമായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മനുഷ്യൻ ക്രിയേറ്റീവായി ചിന്തിക്കുന്നു.
ഇങ്ങനെ ഒട്ടനവധി വ്യത്യസ്തമായ ചിന്തകളിലൂടെ മനുഷ്യൻ്റെ മനസ്സിങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഓരോ സന്ദർഭങ്ങൾക്കും അനുസരിച്ച് വേണ്ട രീതിയിൽ പ്രായോഗികമായ രീതിയിൽ മുന്നോട്ട് പോകാൻ ഓരോ ചിന്തകളും മനുഷ്യനെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്വന്തം ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റങ്ങളെയും സ്വയം മനസ്സിലാക്കുകയും അത് ആവശ്യമനുസരിച്ചിട്ട് ആ സന്ദർഭമനുസരിച്ച് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് സ്വയം അവബോധത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നത്. ഒരു മനുഷ്യന് പ്രധാനമായും രണ്ട് വിധത്തിലുള്ള സ്വയം അവബോധമുണ്ടായിരിക്കണം. ഒന്ന് പൊതു സ്വയം അവബോധം, അതായത് പബ്ലിക് സെൽഫ് അവയർനെസ്. മറ്റേത് സ്വകാര്യ സ്വയം അവബോധം. ഇതിൽ പബ്ലിക് സെൽഫ് അവയർനെസ് എന്ന് വെച്ചാൽ ഓരോരുത്തരും മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ള അവബോധമാണ്. നമ്മൾ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതും കാതുകൾ കൊണ്ട് കേൾക്കുന്നതും നാവുകൾ കൊണ്ട് രുചിക്കുന്നതും അല്ലാതെ തിരിച്ചറിയുന്നതുമെല്ലാം മറ്റുള്ളവർക്ക് കൂടി ബാധകമാണെന്നും നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് എല്ലാം തന്നെ മറ്റുള്ളവർക്കും ഉണ്ടെന്നും അതെല്ലാവർക്കും വ്യത്യസ്തമായ രീതിയിലാണ് അനുഭവപ്പെടുന്നതെന്നുള്ള തിരിച്ചറിവും, അങ്ങനൊരു തിരിച്ചറിവുള്ളവർക്ക് മാത്രമേ ഈ അവബോധമുണ്ടാകുകയുള്ളൂ. ഇതിന് നേരെ വിപരീതമായിട്ട് ചില സന്ദർഭങ്ങളിൽ ചുറ്റുമുള്ളവരറിയാതെ നമുക്കുള്ളിൽ മാത്രം തിരിച്ചറിയാൻ കഴിയുന്ന ചില അനുഭവങ്ങൾ, ഫീലിങ്സുകൾ, അതെല്ലാം ഒരു മാനസികാവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ, മനസ്സിൽ പ്രണയമല്ലെങ്കിൽ ഇഷ്ടം തോന്നിയ ആളെ കാണുമ്പോൾ ഉള്ളിൽ ഒരു വിറങ്ങലിക്കലുണ്ടാകും. ആ തോന്നലുണ്ടാകുന്നത് നമുക്ക് മാത്രമാണ്. അങ്ങനെ നമ്മളെക്കുറിച്ച് നമുക്ക് ചുറ്റുമുള്ളവർക്കറിയാതെ നമുക്ക് മാത്രം അറിയുന്ന ചില അവബോധങ്ങളുണ്ട്. ഇങ്ങനെ നമ്മളെക്കുറിച്ച് നമുക്ക് ചുറ്റുമുള്ളവർ അറിയാതെ നമുക്ക് മാത്രം അറിയുന്ന ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ സ്വയം ബോധവാന്മാരും ശ്രദ്ധാലുക്കളുമാവുമ്പോഴാണ് സ്വകാര്യ സ്വയം അവബോധം ഉണ്ടാകുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ, നമുക്ക് നമ്മളുടെ തന്നെ ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റങ്ങളെയും സ്വയം മനസ്സിലാക്കാൻ സാധിക്കുകയും അവ എങ്ങനെ പ്രകടിപ്പിക്കണമെന്നുള്ള തിരിച്ചറിവുമുള്ള ബോധത്തെയാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. സ്വയം അവബോധം വളർത്തിയെടുക്കുന്നത് വഴി നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാകാനും ഒരു കാര്യത്തെക്കുറിച്ച് പല കോണുകളിലൂടെ വീക്ഷിക്കാനുമൊക്കെ സാധിക്കും. മറ്റുള്ളവരെക്കുറിച്ചിട്ടുള്ള നമ്മളുടെ തന്നെ തെറ്റായ ധാരണകൾ തിരുത്താനായിട്ടും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനും നിലനിർത്താനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ സന്തോഷവും സംതൃപ്തിയും നിലനിർത്താനായിട്ടൊക്കെ സാധിക്കുന്നേ. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളവരും നല്ല ബന്ധങ്ങൾ മുറുകെ പിടിക്കുന്നവരും സ്വയം അവബോധമുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടുന്നതിനും അവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് സ്വയം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കാരണം ഈ ജീവിതത്തിലെ ഏറ്റവും മികച്ച യാത്ര എന്നത് സ്വയം ഡിസ്കവർ ചെയ്യാനുള്ള യാത്ര തന്നെയാണ്. Have a great day. Thank you. Bye.